ഇന്ന് വൈകിട്ട് നമ്മൾ ചായക്ക് പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് മൈദയിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്ത് ഒരു ടീസ്പൂണ് പച്ചരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പച്ചരിപ്പൊടി വറക്കാത്തതാണ്, പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അതേ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടിപ്പോവരുത്, ഹാർഡായി പോവും. കുറച്ച് സോഡാപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് ഇരിക്കേണ്ടത്. ചട്ടി വെച്ച് ഓയിലൊഴിച്ച് നന്നായി ചൂടായതിന് ശേഷം പഴം മാവിൽ മുക്കിയിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.